ഇതെന്താ ഇതെന്താ ഇതെന്താ
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. Shanavas, Nevin, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്. അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് മേടിച്ചാക്ക് വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
Shanavas, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ,
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
അതെ,
ക്യാപ്റ്റന്റെ കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update ആണ്. ഇന്നലെ നിങ്ങൾ പ്രൊമോയിൽ കണ്ടിട്ടുള്ള ഷാനവാസിൻ്റെ മേലേക്ക് പാലെറിഞ്ഞിട്ടുള്ള ഒരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരിക്കും. പാലും പാലിൻ്റെ കവറും കൂടി നെവിൻ മേലേക്ക് തളിച്ചിട്ടുള്ള ഒരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ളത് ഇപ്പോൾ ലൈവിലുണ്ടായതാണ്. അതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു? സോറി, ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ലൈവ് കാണാത്തവർക്കായിട്ട് എൻ്റെ ഒരു വേർഷൻ പ്ലസ് ഞാൻ ഈ ഒരു ക്ലിപ്പിൽ ചില റെലവൻറ്റ് ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നെവിന് ബിഗ് ബോസ് ഫൈനൽ വാർണിംഗ് കൊടുത്തു. ഞാൻ അതും പ്ലേ ചെയ്യാം. നെവിന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത് ഫൈനൽ വാർണിംഗ് ആണ്. ഇനി യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഷാനവാസ് ഇപ്പോൾ കൺഫെഷൻ റൂമിലാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം ഷാനവാസിനെ മെഡിക്കൽ റൂമിലേക്ക്, കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ച് വരുത്തിയതാണ്. എന്താണ് ഷാനവാസിൻ്റെ അപ്ഡേറ്റ് എന്നുള്ളത് ഇപ്പോഴത്തുള്ള അറിയില്ല. എന്തായാലും നെക്സ്റ്റ് എന്താ വരുന്നത് അതിനനുസരിച്ച് പറയാം. രാവിലെ തൊട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. സീരിയസ്ലി 7 സീസണായി, ഇത് 7ാമത്തെ സീസണാണ്. ഇത്രയും വൃത്തികെട്ട കണ്ടസ്റ്റൻസ്, ഇത്രയും വൃത്തികെട്ട കണ്ടസ്റ്റൻസ് ലൈവ് കണ്ടതുകൊണ്ട് പറയുകയാണ്. ഇനി അതിൻ്റെ പേരിൽ എനിക്കത് വഴി കേൾക്കേണ്ടി വരുമെന്നറിയാം. പക്ഷെ എന്നാലും പറയാം, കുറച്ചെങ്കിലും എന്നല്ല, അത്യാവശ്യം അവിടെ മനുഷ്യത്വപരമായിട്ട് മനുഷ്യന്മാരെ പോലെ ചിന്തിക്കുന്ന രണ്ട് വ്യക്തികൾ ഒഴിച്ച് രണ്ടേ രണ്ട് പേർ ഈ വന്നതിലിപ്പോൾ അവിടെ നിലവിലുള്ള വെച്ചിട്ട് രണ്ടേ രണ്ട് പേര്, ഒന്ന് അനീഷും രണ്ടാമത് സാബുമാനും. ഈ രണ്ടെണ്ണത്തിനെങ്കിലും ഒരു 80% ഒരു കുറച്ചെങ്കിലും മനസാക്ഷിയും പിന്നെ മുതലെടുക്കാത്ത സിറ്റുവേഷൻ കുറച്ച് ജെന്യുവിനായി തോന്നി. ഞാൻ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്നെ അനീഷിൻ്റെ PRO എന്ത് തേങ്ങപ്പണ്ണാക്കാക്കിയാലും എനിക്ക് വിഷയമല്ല. പക്ഷെ ഇത് ഞാൻ പറയാതിരിക്കില്ല. കാരണം ഇത്ര വൃത്തികെട്ട കണ്ടസ്റ്റൻസിനെ ഒന്നിനൊന്ന് മെച്ചമുള്ള വൃത്തികെട്ട കണ്ടസ്റ്റൻസാണ് ഇപ്രാവശ്യം സീസണിൽ വന്നിട്ടുള്ളത്. 77-80 ദിവസത്തോളം ഒരുമിച്ച് താമസിച്ചിട്ടുള്ള ആൾക്കാർ പെരുമാറുന്ന രീതിയിലാണ് അടിപൊളിയായിട്ട് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, നിർബന്ധമായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങളേ ഓരോരുത്തരുടെ ഭാഗം പിടിച്ച് ഞാൻ ആരും ഭാഗം പിടിക്കുന്നില്ല. എനിക്ക് അതിനുള്ളിൽ ഒരുത്തൻ ഇപ്പോൾ രണ്ട് വിഭാഗം, ഒന്ന് ഷാനവാസ് വിഭാഗമുണ്ട്, അപ്പുറം നെവിൻ ഇവരെ വിഭാഗമുണ്ട്. ഞാൻ ആരെയും ഭാഗം പിടിച്ച് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇനിയെങ്കിലും ബിഗ് ബോസ് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ദയവ് ചെയ്ത് ഷാനവാസിൻ്റെ പോലെയൊക്കെ ഹെൽത്ത് കണ്ടീഷനുള്ള ആൾക്കാരെ ഉള്ളിലേക്ക് വിടരുത്. അവരെന്തെങ്കിലും കാണിച്ചിട്ട് <clears throat> ഫെയിമോ പൈസയൊക്കെ ഉണ്ടാക്കി വേറെ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് പോയിക്കോട്ടെ. ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെ പിന്നെ സെലക്ട് ചെയ്തിട്ട് അവരുടെ വീട്ടുകാരെ ദ്രോഹിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം. കാരണം ഇവൻ ഇന്ന് രാവിലെ ഷാനവാസ് നെഞ്ഞ് പിടിച്ചിട്ട് ആ വീഴുന്ന വീഴ്ചയൊക്കെ അവർക്ക് വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. അതല്ല, ആ ഫാമിലി ഇന്ന് രാവിലെ TV-യിൽ ലൈവിലൂടെയാണ് സ്വന്തം ഭർത്താവാണെങ്കിലും ഉപ്പയാണെങ്കിലും നെഞ്ഞ് പിടിച്ച് ഈ പ്രത്യേകിച്ച് ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളൊരു മനുഷ്യൻ കാർഡിയക് അറസ്റ്റ് കഴിഞ്ഞിട്ട് അതിന് രക്ഷപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഹെൽത്ത് അത്രയും ശ്രദ്ധിച്ചാലേ മുന്നോട്ട് പോകുള്ളൂ. നമുക്കറിയാലോ, റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ശ്രദ്ധിച്ചിട്ട് അവരൊക്കെ ജീവിക്കുക, ടെൻഷൻസ് വരാതെ ഭക്ഷണം ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തർ ജീവിക്കുക അല്ലേ? അങ്ങനെ ചെയ്യേണ്ട ഒരു വ്യക്തി രാവിലെ എണീറ്റ് അടിപിടി കൂടുക, ടെൻഷൻ റേസ് ചെയ്യുക, പ്രഷർ റേസ് ചെയ്യുക. ഈ സീസൺ തുടങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ലാലേട്ടൻ സംസാരിച്ചിട്ടുള്ള എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടുള്ള ടെൻഷൻ അടിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊന്നും ചെയ്യാണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അപ്പുറത്തുള്ളവരും ഗെയിമേഴ്സാണ്, അവരിതൊന്നും കൺസിഡർ ചെയ്യില്ല. കാരണം പ്രത്യേകിച്ച് നെവിൻ്റെയും ഇവരൊക്കെ പോലുള്ള ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ഞാൻ അങ്ങനെ പറയല്ല, പക്ഷെ എന്നാലും ദയവ് ചെയ്ത് ഇതുപോലത്തെ പരിപാടിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ എടുക്കാതിരിക്കുക, കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കാരണം ഇന്ന് രാവിലെ ഷാനവാസ് നെഞ്ഞും പിടിച്ചിട്ട് ആ മുട്ടുത്തി അവിടെ വീഴുന്നതും ഈ സിറ്റുവേഷൻ കണ്ട എന്താണ് ആ വീട്ടുകാരുടെ അവസ്ഥ? അപ്പോൾ വീട്ടിലിരിക്കണ <clears throat> ഞാൻ പലപ്പോഴും ഞാൻ പറയണമെന്ന് ചോദിച്ചാൽ ഈ ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഹൃദയത്തിൻ്റെ പ്രശ്നം, ഹൃദയവും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ വീട്ടിലെ മെയിൻ ആൾക്ക് മാത്രമേ ഉള്ളൂ. ഇത് കാണുന്ന അവരുടെ അവസ്ഥ എന്താ? വൈഫ് ലൈവ് കാണാതിരിക്കുക, കുട്ടി സ്കൂളിലായിരിക്കും, മോൻ എവിടെയാണെന്നറിയില്ല, മോനും കണ്ടിട്ടുണ്ടാവും, പിന്നെ ഉമ്മയില്ല, <clears throat> സ്വന്തമായിട്ടുള്ള പെങ്ങന്മാരൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ഇന്ന് രാവിലെ? അത് വീഴുന്നവർ, ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഫസ്റ്റ് ഓഫ് ഓൾ ഇന്നത്തെ ഇൻസിഡൻറ്റ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നിങ്ങൾ എന്നെ ചിലപ്പോൾ തെറി പറയാൻ തോന്നിയിരിക്കാം, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്, ഞാൻ കണ്ട കാര്യമാണ് പറയുന്നുള്ളൂ. ഞാൻ ഒരാളുടെയും പക്ഷം പിടിച്ച് പറയുന്നില്ല. അതിനിപ്പോൾ ആരും ഇങ്ങോട്ട് വരണ്ട, അങ്ങനത്തെ ചിന്തിക്കുന്നവർക്ക് നിങ്ങൾക്ക് പോകാം. പക്ഷേ ഞാൻ എല്ലാ ഭാഗവും കൺസിഡർ ചെയ്തിട്ട് എൻ്റെ ഒരു <clears throat> തോട്ടിൽ ഞാൻ പറയുകയാണ്. ഭക്ഷണം പാകം ചെയ്തിട്ടുള്ള പാത്രം കഴുകി വെക്കേണ്ട വെസൽ ടീമാണ്, അതെടുത്ത് പാകം ചെയ്യുന്നു. വെസൽ ടീം എടുത്ത്, കുക്കിംഗ് ടീം ഇത് എടുത്തു കഴിഞ്ഞ ഉടനെ പറയുന്നത് ഇതിൽ സ്റ്റെയിൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ഞാൻ ഏകദേശം സൂം ചെയ്ത് നോക്കിയ സമയത്ത് ചെറുതായിട്ടൊക്കെ അവിടെയും ഇവിടെയും ഉണ്ട്, സ്റ്റെയിൻ ഉണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാർ ഭക്ഷണമാണല്ലോ കൊടുക്കുന്നത്, കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊന്ന് കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. എന്തിനത്രയധികം പിടിവാശി? ഇനി അതല്ല, ഇതിൽ സ്റ്റെയിൻ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത്, വൃത്തിയില്ല എന്ന് പറയുന്ന സമയത്ത് അതിന് പിന്നെ കോണ്ടന്റിന് പോവാതെ അതൊന്ന് കഴുകിയും കൊടുക്കാം. ഒന്ന് ഭാഗത്ത് അനുമോളാണ്, മറുഭാഗത്ത് 3 ടീംസാണ്. ഈ സിറ്റുവേഷനിൽ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ പ്രശ്നം പരിഹരിച്ച്, ഒരു മിനിറ്റ്, ഈ ഒരു രീതിയിൽ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവാം. ആ മുന്നോട്ട് പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം പിന്നെ ഇത് എന്താ പറയുക, ഇത് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റാനായിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വെറുത്തു പോയി ഇവറ്റങ്ങളെ. സത്യം പറയാലോ, വെറുത്തു. അരെ we are at the 80th day ആവാനായി, 80% കഴിഞ്ഞു. ഇനിയും ഇതുപോലത്തെ സില്ലി സില്ലി പ്രശ്നങ്ങൾ അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഇത് ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. അതല്ല, അരെ ബ്ലഡി ഇവരെ മനസ്സിലെന്താ? ഇവരുടെ മനസ്സിൽ ആ ടൈറ്റിൽ വിന്നർ കപ്പല്ല. ഇത് എവിടുന്ന് കിട്ടിയടാ ഇവന്മാരൊക്കെ? എവിടുന്ന് കിട്ടി ഇതുപോലത്തെ തീട്ട കണ്ടസ്റ്റൻസിനെ ചോദിക്കാൻ തോന്നി. കാരണം വെച്ചാൽ അത്രയും സീരിയസ് ആയിട്ട് ബിഗ് ബോസിനെ കണ്ടിട്ട് ഇനി 20 ദിവസം കൂടി വളരെ സ്ട്രോങ് ആയിട്ട് ഇത് ചെയ്ത് വർക്ക് എന്താ പറയുക അവിടെ നിൽക്കുന്നതിന് പകരം ഇപ്പോഴും ഇതുപോലെ സില്ലി സില്ലി മാറ്റേഴ്സിന് അടിപിടി കൂടി പ്രശ്നം ഉണ്ടാക്കുന്ന ജാതികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടാ പാത്രം കഴുകില്ല, ഇതിൻ്റെ മേലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. ഇവർ കുക്ക് ചെയ്യില്ല. ആ പാത്രം ഇവർ പരിപ്പ് കറിയും ചോറുമാണ് ഉണ്ടാക്കുന്നത്. രാവിലത്തെ ദോശയോ ചപ്പാത്തി എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. നൂറൊക്കെ അറിയാലോ, ഇന്നലത്തെ ബാക്കിയാണല്ലോ. ഭക്ഷണം റിലേറ്റഡ് ആയിട്ടാണ് ഈ വിറ്റങ്ങൾ കിടന്ന് തല്ല് കൂടുന്നത്. പിന്നെ എന്താ പറയുക, എനിക്ക് ആരുടെയും ആറ്റിറ്റ്യൂഡ് പിടിക്കുന്നില്ല. നെവിൻ്റെ ആറ്റിറ്റ്യൂഡ് പിടിക്കുന്നില്ല, അപ്പുറത്ത് നിൽക്കുന്ന anumol ഉടെ ആറ്റിറ്റ്യൂഡും പിടിക്കുന്നില്ല. ഞാൻ പറഞ്ഞ രണ്ട് വിഭാഗമായതുകൊണ്ട് ഞാൻ പറയാം, അക്ബർ ആണെങ്കിലും ആരും എനിക്ക് ഒന്നിൻ്റെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. എനിക്കറിയില്ല, നിങ്ങൾ ചിലപ്പോൾ എന്നെ ചിലപ്പോൾ തെറി പറയുമായിരിക്കാം. പക്ഷേ ഞാൻ ബിഗ് ബോസ് പ്രേക്ഷകൻ, ഒരു മനുഷ്യൻ, സാധാരണഗതിയിൽ നമ്മളൊക്കെ ജീവിക്കുന്നതല്ലേ, നമ്മൾ ബിഗ് ബോസ് പോയിട്ടില്ല എന്നല്ലേ ഉള്ളൂ, നമ്മൾ ജീവിക്കുന്നല്ലേ, കോണ്ടന്റിന് വേണ്ടിയിട്ടൊന്നല്ലത്. എനിക്ക് തോന്നുന്നത് ഇത് വൃത്തിയായിട്ടാണ് വിറ്റങ്ങളതിനുള്ളിലുള്ളത്. എന്നിട്ട് ഇവരതിനുള്ളിൽ കുക്ക് ചെയ്യില്ല, ആ പാത്രം കഴുകാതെ ഞങ്ങൾ കുക്ക് ചെയ്യില്ല, പാത്രം ഇവർ കഴുകി കൊടുക്കില്ല. എന്നിട്ട് എന്നാൽ അതിലിത്തിരി കറൻ, എനിക്കതല്ല അതിലിത്തിരി ചളി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഒന്ന് കഴുകി ഞാൻ എന്നാൽ ഒക്കെ ഇത്തിരി വെള്ളമാക്കി തരാം, പ്രശ്നം തീർന്നില്ലേ? ഇതിന് തീരേണ്ട പ്രശ്നം. നമ്മൾ ചില സിനിമേൻ്റെ കാര്യമൊക്കെ കണ്ടില്ലേ, ആ എന്നാൽ അത് തീർന്നു കഴിഞ്ഞാൽ കഥ ഉണ്ടാവില്ല, അതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അത് കഴുകി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നം തീർന്നില്ലേ, പ്രശ്നം തീർക്കരുത്. എന്നിട്ട് അത് പറ്റില്ലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. അവസാനം ഇവർ കിച്ചൺ ടീം കുക്കിങ്ങിന് കയറി, അവർ പിന്നെ ഇതിനുള്ളിൽ കയറി, മറ്റേ കുക്കിംഗ് ടീമല്ല, പുറത്തുള്ള ആൾക്കാർ ആദിലൊക്കെ അതിനുള്ളിൽ കുക്ക് ചെയ്യാൻ വേണ്ടി കയറി. കുക്ക് ചെയ്യാൻ വേണ്ടി കയറിയ സമയത്ത് കിച്ചൺ ടീം ഞങ്ങൾ ഇറങ്ങുകയാണ്, ഞങ്ങൾ കുക്ക് ചെയ്യില്ല പറഞ്ഞ് അവർ ഇറങ്ങുകയാണ്. അവർ അതിലേറെ കണക്ക് ഈ മൂന്നെണ്ണത്തിനെ ക്യാപ്റ്റന്മാർ, സത്യമാണ്, നല്ല കാര്യമാണ്, എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അക്ബർ, നെവിൻ, ആര്യൻ പൊളിഞ്ഞു കിടക്കണം. അവർ നാറി നാറാണ്. പുറത്ത് എന്താ അവരെ പറ്റി പറയുള്ളത്? ആ അക്ബറൊക്കെ കുറച്ചെങ്കിലും ഒരു ഇതുള്ളവനായിരുന്നു, എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഇത്തിരിയെങ്കിലും മൂളം ഉപയോഗിച്ച് ഇതാക്കണ്ടേ, ബാക്ക് ഫയർ ചെയ്യണം. അവർക്ക് സത്യം പറഞ്ഞാൽ ആ ക്യാപ്റ്റൻസി കിട്ടിയത് അവരുടെ നാശത്തിനാണ്, നാശത്തിലേക്കാണെന്നുള്ള കണ്ടീഷനിലാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പുറത്തിറങ്ങുന്നു, മറ്റൊരു കയറി കുക്ക് ചെയ്യുന്നു. ഈ കുക്ക് ചെയ്യാൻ കയറുന്ന സമയത്ത് അവിടെയുള്ള സാധനങ്ങളൊക്കെ തൊക്കട വെച്ചിട്ട്, തൊക്കട വെക്കൽ പറഞ്ഞാൽ ഒക്കത്ത് വെച്ചിട്ട് ഓടുക അവരൊക്കെ. അതായത് അതിനുള്ളിലുള്ള പാല്, യോഗേർട്ട്, ഇങ്ങനത്തെ സാധനങ്ങൾ മുഴുവനും കിച്ചൺ ടീമിൻ്റെ അധികാരമാണെന്ന് പറഞ്ഞ് കൊണ്ടുപോരുക. എന്ത് ജാതികളത്? ഒരുമിച്ച് താമസിക്കുന്നവരല്ലേ? അയ്യേ, ഇങ്ങനൊരു ഗെയിം ഷോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ബിഗ് ബോസിലും നമ്മൾ പോളിടെക്നിക്കിലൊന്നും പഠിക്കാത്തതുകൊണ്ട് യന്ത്രങ്ങളെ പ്രവർത്തനം അറിയില്ല എന്നുള്ള കണ്ടീഷൻ എൻ്റെ ഒരു സ്ഥിതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഇവൻ ഇതെല്ലാം സാധനം കൂടി വെക്കുന്ന സമയത്ത് പാല് Shanavas തട്ടിപ്പറിക്കുന്നു. പാല് Shanavas തട്ടിപ്പറിക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ പാല് Shanavas തട്ടിപ്പറിക്കുന്നു. തട്ടിപ്പറിക്കുന്ന സമയത്ത് ഇവൻ പാല് കളയാണ്. പാൽ അവിടുന്ന് ആ ടെട്രാ പാക്കാണല്ലോ, ടെട്രാ പാക്ക് ഞെക്കുന്ന സമയത്ത് പാല് പുറത്തേക്ക് പോകുന്നു. ആ പാല് ഇവൻ്റെ മേലേക്ക് കളഞ്ഞിട്ട് ആ കവറാണ് ഷാനവാസിൻ്റെ മേലേക്ക് എറിയുന്നത്. ഷാനവാസിൻ്റെ നേരെ ഒരു ഫിസിക്കൽ അസോൾട്ട് അവിടെ നടന്നിട്ടില്ല.
പക്ഷേ ഫിസിക്കൽ അഗ്രഷൻ നടന്നു, ഒരു പരിക്ക് പറ്റത്തക്ക രീതിയിലൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ഇത് ഈ കവറേ അവർ എറിഞ്ഞിട്ടുള്ളൂ. ഈ കവറ് മേലിൽ തട്ടിയ ഉടനെ ഷാനവാസ് നെഞ്ഞിൽ കൈ പിടിച്ചിട്ട് അവിടെ വീഴുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ രണ്ട് ഭാഗത്തിന് പറയാനുണ്ട്. ഒന്ന്, ഷാനവാസ് ഓൾറെഡി ഞാൻ പറഞ്ഞു ഹാർട്ടിന് ഇത്രയും കണ്ടീഷനുള്ള ഒരാളാണ്. ആ ഒരു കൺസിഡറേഷൻ ഗെയിമേഴ്സായിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ കൊടുക്കണമെന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടൊരു ഹൃദയത്തിലുള്ള ആളാന്നുള്ള കണ്ടീഷനിൽ എനിക്കറിയില്ല, എനിക്കതിൽ ഒന്നും പറയാനറിയില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇങ്ങനത്തെ ടീമിനൊന്നും എടുക്കരുത് ദയവ് ചെയ്തെന്ന്. ഇവൻ അവിടെ നെഞ്ഞു പിടിച്ച് വരുന്നു. അത് ഞാൻ കണ്ട സമയത്ത് എനിക്ക് പോലും, സോറി ഫോർ this, എനിക്ക് പോലും ആദ്യം ഫീൽ ചെയ്തത് അക്ബറിനൊക്കെ തോന്നിയ പോലെ ആയിരിക്കും ഇയാൾ നെഞ്ഞ് വേദനിച്ച് ആക്റ്റീവ്. നമ്മളിപ്പോൾ വീട്ടിൽ ഇതേമാതിരി എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരാൾ നെഞ്ഞും പിടിച്ചിരിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് തോന്നുമല്ലോ, ഇവൻ എന്തോ പരിപാടിയാണെന്നുള്ളത് തോന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അവരങ്ങനെ ചിന്തിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇയാളൊരു ഓൾറെഡി ഒരു ഹൃദ്രോഗിയാണെന്നുള്ള കാര്യം ചിന്തിക്കണ്ടേ അവർ? സ്വാഭാവികമായിട്ടും അത് ചിന്തിക്കണ്ടേ? പിന്നെ ക്യാമറ ഉണ്ട് നാട്ടിൽ, ഒരു മനുഷ്യത്വമില്ല ഇവർക്ക്. അപ്പോൾ പക്ഷെ ഇവരെന്ത് ചെയ്തു, ഈ നെഞ്ഞും പിടിച്ചിട്ട് ഷാനവാസ് അവിടെ വീണു. ഇനിയിപ്പോൾ എപ്പോഴും എന്താ അവൻ്റെ കണ്ടീഷൻ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ, അവിടെ ഡോക്ടേഴ്സിനെ അറിയുള്ളൂ. എനിക്ക് ഇത്രയേ ഉള്ളൂ, ചങ്ങായിക്ക് ഒരു പ്രശ്നമില്ലാതെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇന്നലത്തെ ദിവസമാണല്ലോ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഇവൻ നെഞ്ഞും പിടിച്ച് അവിടെ വീഴുന്നു. വീഴുന്ന സമയത്ത് ബാക്കിയുള്ള പെണ്ണുങ്ങൾ, എനിക്ക് അവിടെ ആകെ ജെന്വിനായിട്ട്, അതായത് ഈ അവസരം മുതലെടുക്കാതെ, ഇതും ഇവർ മുതലെടുക്കുകയാണ്. അനു പട്ടക്കുട്ട ടീംസ് ഉണ്ടല്ലോ, ഇവർ ആ അവസരം മുതലെടുക്കുകയാണ്. അവിടെ അനീഷും പിന്നെ ഇവനും സാബുമാനും മാത്രമാണ് ജെനുവിൻ, 100% അവർ ജെനുവിൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനിയിപ്പോൾ ഞാൻ അനീഷിനെ ചേർത്തതുകൊണ്ട് നിങ്ങൾ എന്നെ പറയാൻ നിൽക്കണ്ട. സാബുമാനും അത് രണ്ടാളും അതെ, അവർക്ക് ഏകദേശം അവർ നേരെ മണ്ടി ചെന്ന് ഷാന, കാരണം മരുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അനീഷ് പോയിട്ട് മരുന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റൊരു ഈ വീണ വീഴ്ച സമയത്ത് ഇത് നാടകമാണെന്ന് പറഞ്ഞാൽ അക്ബർ നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ തോന്നിയായിരിക്കാം, പക്ഷേ അത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നെവിൻ, ഞാൻ അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ഷാനവാസ് അവൻ്റെ ഹാർട്ടിൻ്റെ കണ്ടീഷൻ അന്ന് എല്ലാ കേസിലും പറഞ്ഞിട്ടുള്ള, നമ്മളെ കൂടെ ഒരാൾ പ്രശ്നം ഉണ്ടാക്കി, ആ ജന്മ ശത്രുക്കളൊന്നല്ലല്ലോ, ഒരുമിച്ചൊരു വീട്ടിൽ കഴിയേണ്ട ആൾക്കാർക്ക് തമ്മിൽ പരസ്പര ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും അടിപിടി ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനിലാണ് ഒരുത്തൻ നെഞ്ചുവേദന പിടിക്കരുത്, ഉടനെ അവനെ പിടിക്കല്ലേ ചെയ്യുക. അവിടെ അഭിനയാന്നും പറഞ്ഞ് അക്ബർ നടന്നിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ തോന്നായിരിക്കും, പക്ഷേ ഒരിക്കലും അങ്ങനെ തോന്നാൻ തന്നെ പാടില്ല. ഒരാൾ നെഞ്ഞു പിടിച്ച് വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവൻ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെത് അവന് കിട്ടുമെന്ന് വിചാരിക്കുക. പടച്ചവനെ വിശ്വസിക്കുന്ന, ദൈവത്തിനെ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ. ഇത്രയും വലിയ ഷോയിൽ ലോകം മൊത്തം കാണുന്നതിൽ ഷാനവാസ് അങ്ങനെ അഭിനയിക്കാനുള്ളൊരു പരിപാടി കാണിച്ചതുണ്ടെങ്കിൽ അതവൻ ചെയ്തത് ശരിയായില്ല, അതിനെന്തെങ്കിലും അവന് കിട്ടും. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ഞാനത് പറയുന്നില്ല എന്തായാലും. പക്ഷെ എനിക്കവിടെ ചെറിയ, ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ, ഇത്രയൊക്കെ സ്വന്തം ഹെൽത്ത് ശ്രദ്ധിക്കുന്നൊരു വ്യക്തി, ഓൾറെഡി ഇങ്ങനെ ഒരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ഒരാൾ, പുറത്തൊരു കുടുംബമുണ്ട്, ജീവിതത്തല്ലാന്ന് കാണിക്കുന്ന ആൾ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്യുക, കൺഫെഷൻ റൂമിലേക്ക് വരുമെന്ന് പറയുന്ന സമയത്ത് വേഗം എന്നെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നല്ലേ പറയുക. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ നെഞ്ഞുവേന എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബം ഒന്നുണ്ട്, ഞാൻ അവിടെ തന്നെ കിടക്കുകയാണോ ചെയ്യുക, എനിക്ക് ഇങ്ങനെ ആ ഒരു ഉത്തരം അറിയണം. ഞാനങ്ങനെയല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അത്ര സീരിയസ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രശ്നമില്ലെങ്കിൽ നോക്കട്ടെ എന്നൊക്കെ പറയും. അരെ why take risk? എന്തിനാ റിസ്ക് എടുക്കുന്നത് വെറുതെ? ബിഗ് ബോസ് അവിടെ മെഡിക്കൽ റൂമിൽ കൺഫെഷൻ, എന്നെ പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയും. എനിക്ക് വയ്യ, സുഖമില്ല എന്ന് പറയല്ലേ ചെയ്യുക. അവിടെ കിടന്നിട്ട് എനിക്ക് ശ്വാസം കിട്ടണില്ല, വെള്ളം കിട്ടണില്ല എന്ന് അവിടെ കിടന്ന് തലയും താത്തിയിട്ട് കുറേ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ടോ. എനിക്ക് അതുകൊണ്ട് ഈ ഒരു മനുഷ്യൻ്റെ ഹെൽത്ത് കണ്ടീഷനും ഇങ്ങനത്തെ പരിപാടി ഇങ്ങനത്തെ പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് എനിക്കൊന്നും പറയാൻ വയ്യ. ബട്ട് സ്റ്റിൽ ഞാൻ പറയണം, അതൊക്കെ ഒരു പ്രശ്നമില്ലാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ വീണ്ടും പറയുന്നു, ദയവ് ചെയ്ത് ഇതുപോലെ ഹെൽത്ത് കണ്ടീഷൻസൊക്കെ മോശമായിട്ടുള്ള ആൾക്കാരൊന്നും ബിഗ് ബോസിലേക്ക് പോവാതിരിക്കുക, എടുക്കാതിരിക്കുക, പോവാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം അവർ കുടുംബത്തോട് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാശ് ഉണ്ടാക്കൽ മാത്രമല്ല സംഭവം, പൈസ മാത്രമല്ല സംഗതി എന്നുള്ളത് എല്ലാവർക്കും അതാ. അപ്പം എന്റെയൊക്കെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്ന നമ്മൾ ആരോഗ്യം എന്നൊക്കെ കളഞ്ഞിട്ടാണ്. പക്ഷേ ഇത് വേറൊരു തലത്തിലേക്കുള്ളൊരു ഷോ ആണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു മിനിറ്റ്, ഇനി അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പിന്നെ നെവിനെ ഇതെല്ലാവരോടും കൂടി അത് കഴിഞ്ഞു. അവർ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ബിഗ് ബോസ് ഒരു മിനിറ്റ്, ബിഗ് ബോസ് നെവിനോട് നെവിൻ്റെ പേര് വിളിച്ച് എണീറ്റിക്കാൻ പറഞ്ഞു. ആ വിളിക്കുന്ന സമയത്തും കൂടി അവൻ എണീറ്റിക്കാൻ വയ്യ. അതും കൂടി കേൾപ്പിച്ചുതരാം കേട്ടോ.
നെവിൻ,
Yes Bigg Boss.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
Sorry Bigg Boss.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
Okay Bigg Boss.
Nevin, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഇവിടെ നിന്ന് പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
Yes Bigg Boss.
നെവിനോട് മാത്രമല്ല.
യെസ്, ഇതാണ് സംഭവം. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. ഷാനവാസിൻ്റെ ഈ ആദ്യത്തെ ഈ നെഞ്ഞുവേന ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ആ സമയത്ത് ഇവരൊന്നും വന്നില്ല, അക്ബറും ടീമൊന്നും വന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഫീൽ ചെയ്തു, ലൈവ് കണ്ടുകൊണ്ട് പറയാം കേട്ടോ, അവർക്ക് തന്നെ ഫീൽ ചെയ്തു ഇത് ഇതല്ലാന്ന്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അക്ബറും പിന്നെ ആര്യനും, നെവിൻ അപ്പോഴും പോയിട്ടില്ല, പിടിക്കാൻ ചെല്ലുകയാണ്. ആ സമയത്ത് ബാക്കിയുള്ള അത് അവർ വന്നോ വരാത്ത ആ ഒരു അമർഷത്തിൽ എന്തിനാണെന്ന് അറിയില്ല. അതാണ് ഇവരെ ക്വാളിറ്റി. മറ്റേ അനുവും നൂറയും ആദിലൊക്കെ കൈ തട്ടി മാറ്റുക. അവിടെ അനീഷും സാബുമനും അത് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു ജെനുവിനാന്നുള്ളത്. കൈ തട്ടി മാറ്റുക, അവരെ തൊടാൻ സമ്മതിക്കില്ല. അത് ഇവരെന്തത് ചെറിയ കുട്ടികളാണോ, നീ ആദ്യം വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടുന്ന കുട്ടികളാണോ? ഒരു മനുഷ്യൻ നെഞ്ഞ് വേനിച്ചിട്ട് അവിടെ കിടക്കുന്ന ആ മനുഷ്യനോട് ആത്മാർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നിമിഷം ഒരു കാരണവശാലും അക്ബറിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും എന്നോട് എന്ത് തോന്നിയാലും വേണ്ടില്ല, അക്ബറിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും കൈ തൊടരുത്, തൊടാൻ സമ്മതിക്കാതെ തട്ട് കളിച്ച് അവിടെ കിടന്ന് അടി കൂടും. ആ മനുഷ്യനെ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയല്ലേ ചെയ്യുക. ഇപ്പം വിറ്റങ്ങൾ അവിടെ കിടന്ന് തല്ലൂടുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്രാവശ്യം കണ്ടത് വെച്ചിട്ട് ഏറ്റവും തീട്ട കണ്ടസ്റ്റൻസ് എവിടുന്ന് ഇവരൊക്കെ പൊക്കി കൊടുത്ത് ഭഗവാനെ, എവിടുന്ന് ഇവരൊക്കെ പൊക്കി, എവിടുന്ന് കിട്ടി? സീരിയസ്ലി. ബാക്കിയുള്ള ലൈവ് എന്താണെന്ന് എനിക്കറിയില്ല. വെറുത്തു പോയ കണ്ടസ്റ്റൻസ് എല്ലാത്തിനെയും പിടിച്ച് എവിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാത്തിനും കപ്പും കൊടുത്തു വിടുക. എല്ലാവർക്കും കപ്പാണല്ലോ വേണ്ടത്. എല്ലാവർക്കും ഓരോ കപ്പ് കൊടുത്തിട്ട് ടൈറ്റിൽ വിന്നറാക്കിയിട്ട് വീതിച്ച് കൊടുത്തു വിടുക. ഏറ്റവും ബെസ്റ്റ് വേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കുക. വല്ലാത്തൊരു ഷോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം വീഡിയോക്ക് ചിലപ്പോൾ ഒരു പക്ഷേ മോശം കമൻസൊക്കെ വരാം. പക്ഷേ ഞാൻ ആരുടെയും ഭാഗം ചേർന്നില്ല, ഞാൻ കണ്ടത് പറയുന്നു. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ബൈ.